നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ വാഴക്കൂമ്പ് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന നേട്ടങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഹൃദയം രോഗത്തിന് കീഴടങ്ങില്ല, വാഴക്കൂമ്പ് കഴിച്ചോളൂ. ഇന്നത്തെ കാലത്തും വാഴയില്ലാത്ത വീടുകൾ കേരളത്തിൽ വളരെ കുറവാണ്. വീട്ടുമുറ്റത്തോ പറമ്പിലോ ഒരു വാഴ നട്ടാൽ ഗുണങ്ങൾ പലതാണ്. ഗുണങ്ങളേറെ. വാഴയില, വാഴപ്പഴം, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ് എന്നിങ്ങനെ വാഴയിൽ ഉപയോഗയോഗ്യമല്ലാത്ത ഒന്നും തന്നെ ഇല്ലെന്ന് വേണേൽ പറയാം. ഫ്ലാറ്റുകളിലേക്ക് കുടിയേറിയതോടെ പലർക്കും ഇവയിൽ പലതും കിട്ടാറില്ല. വാഴക്കൂമ്പ്, ഇതിൽ വാഴക്കൂമ്പിൻ്റെ കാര്യമെടുത്താൽ വിറ്റാമിനുകളുടെ കലവറ തന്നെയാണെന്ന് വേണേൽ പറയാം. വീട്ടിലില്ലെങ്കിൽ കടയിൽ നിന്ന് പോലും ഇവ വാങ്ങാം. പോഷകങ്ങൾ: vitamin A, C, E, potassium, fibre, നിരവധി ധാതുക്കളും വൈറ്റമിനുകളും അടങ്ങിയ പോഷകങ്ങളുടെ കലവറയാണ് ഈ വാഴക്കൂമ്പെന്ന് പറയുന്നത്. ഹൃദയാരോഗ്യം: രക്തത്തിലുള്ള മോശം കൊഴുപ്പുകളെ പുറന്തള്ളി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും വാഴക്കൂമ്പ് ആഹാരത്തിൻ്റെ ഭാഗമാക്കുന്നതിലൂടെ സാധിക്കുന്നു. വാർദ്ധക്യം: അകാല വാർദ്ധക്യം തടയാനും ഭക്ഷണത്തോടൊപ്പം വാഴക്കൂമ്പ് കൊണ്ടുള്ള വിഭവങ്ങൾ ഉപയോഗിക്കുന്നത് ഏറെ സഹായിക്കുന്നു. മുലയൂട്ടുന്നവർക്ക് വാഴക്കൂമ്പ് കറി വെച്ച് കഴിക്കുന്നത് മുലയൂട്ടുന്ന അമ്മമാർക്ക് ഏറെ നല്ലതാണ്. കുട്ടികളിൽ കൂടുതൽ ആരോഗ്യം ലഭിക്കുകയും ചെയ്യും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രദാനം ചെയ്യുന്നതിനാൽ ക്യാൻസറിനെ ചെറുക്കാൻ പോലും വാഴക്കൂമ്പിന് വലിയ ശക്തിയുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവും വാഴക്കൂമ്പിനുണ്ട്. കുട്ടികളുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും വാഴക്കൂമ്പ് ഉൾപ്പെടുത്തണം. പൊട്ടാസ്യത്തിന്റെ കലവറയാണ് എന്നതിനാൽ മാനസിക സമ്മർദ്ദങ്ങളെ ചെറുക്കാനും വാഴക്കൂമ്പ് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. അപ്പോൾ വാഴക്കൂമ്പ് നിസ്സാരക്കാരനല്ല. വാഴക്കൂമ്പ് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. ഇനിയിപ്പം വാഴക്കൂമ്പിന് വൻ ഡിമാൻഡാകും. കാരണം പലർക്കും ഇതിൻ്റെ ഗുണങ്ങളറിയില്ല. ഇതിപ്പം ഗുണങ്ങൾ അറിഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ തന്നെ ആയാലും നല്ല വില കൊടുക്കേണ്ടി വരും. ഇപ്പം വാഴയിലയ്ക്ക് വിലയുണ്ട്. അപ്പോൾ നമ്മളൊരു വാഴ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗവും വളരെ ഉപയോഗപ്രദമാണ്. വാഴയില, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, പിന്നെ കൊല കിട്ടും. നമുക്ക് എല്ലാം നല്ല ആദായം കിട്ടുന്ന ഒരു ഇതാണ് വാഴ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു വാഴ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം.